ഓച്ചിറയിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫോട്ടോ അനാച്ഛാദനം ചികിത്സാ സഹായ വിതരണം എന്നിവ നടത്തി എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണം സംഘടിപ്പിച്ചത് ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി ഇതോടനുബന്ധിച്ച് ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോ അനാച്ഛാദനം ചികിത്സാ സഹായ വിതരണം എന്നിവയും നടത്തി സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു പുണ്യപുരാതനം മതഗ്രന്ഥങ്ങളിലെല്ലാം പറയുന്ന മനുഷ്യൻ്റെ ഏറ്റവും കുഴപ്പം പിടിച്ച വികാരം ഏറ്റവും അപകടകരമായ വികാരം എന്ന് പറയുന്നത് ദേഷ്യമാണ് ക്രോധമാണ് നമ്മളെത്രൊക്കെ ക്ഷമിക്കാൻ ശ്രമിച്ചാലും ശരി യഥാർത്ഥ നമ്മുടെ രൂപം ചില സമയങ്ങളിൽ പുറത്തു വരാറുണ്ട് പെട്ടെന്ന് ദേഷ്യപ്പെടാറുണ്ട് പക്ഷെ എങ്ങനെ ഒരു മനുഷ്യന് ഞാൻ അതാണ് ഉമ്മൻചാണ്ടി കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത എങ്ങനെ ഇങ്ങനെ ദേഷ്യം നമ്മളൊക്കെ എത്ര ദേഷ്യം പിടിപ്പിക്കാൻ ശ്രമിച്ചാലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മലബാർ അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് നടത്തി കേരളത്തിൽ രണ്ട് തവണ മുഖ്യമന്ത്രിയായി ആ ഇരുന്ന സ്ഥാനങ്ങളിലൊക്കെ തന്നെ തെളിയിച്ചുകൊണ്ടാണ് അതോടൊപ്പം യു ഡി എഫിന്റെ ചെയർമാനായി പ്രതിപക്ഷ നേതാവായി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് കമ്മിറ്റികളും ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി വിവിധ സംസ്ഥാനങ്ങളുടെ അവിടുത്തെ ചുമതലകൾ വഹിച്ചു ഈ കേരളത്തിൽ നിൽക്കുന്ന ഏറ്റവും വലിയ വികസന പദ്ധതികൾക്ക് തുടക്കം ും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ ഡി സി സി അംഗം എൻ വേലായുധൻ അയ്യാണിക്കൽ മജീദ സെവന്തികുമാരി കയ്യാലത്ര ഹരിദാസ് കെ ബി ഹരിലാൽ സുൽഫി ഖാൻ കെ എം കെ സത്താർ ബേബി വേണുഗോപാൽ വിജയഭാനു ബാനു മിനി പൊന്നൻ ഗീതാ രാജു ദിലീപ് ശങ്കർ ശ്യാമാ രവി ഷാജി ചോയ്സ് തുടങ്ങിയവർ പങ്കെടുത്തു ഓച്ചിറ മടത്തിൽ കാരാൺമ എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണം ഡി സി സി ജനറൽ സെക്രട്ടറി കബീറം തീപുര ഉദ്ഘാടനം ചെയ്തു വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് ഇസ്മയിൽ അധ്യക്ഷത വഹിച്ചു ബി എസ് വിനോദ് അനുസ്മരണ പ്രഭാഷണം നടത്തി നസീർ പുറങ്ങാടിയേജെത്ത സതീഷ് പള്ളിയമ്പിൽ മാളു സതീഷ് ഷാനവാസ് കുറ്റിയിൽ തോമസ് രാജു കനകമ്മ സുധാകരൻ നിസാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ